രാഹുൽ ഇന്ന് പാലക്കാട്, തടയാനൊരുങ്ങി ബിജെപി പ്രവർത്തകർ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട്ടേക്ക് വരാനുള്ള നീക്കം തടയാനൊരുങ്ങി ബിജെപി പ്രവർത്തകർ. രാവിലെ 4 മണി മുതൽ തന്നെ പാലക്കാട് പല ഭാഗങ്ങളിലായി രാഹുലിനെ തടയാനായി സജ്ജമായി നിൽക്കുകയാണ് ബിജെപി പ്രവർത്തകർ. എംഎൽഎ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയും ഒരു സംഘം എത്തിയിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് എംഎൽഎ ഓഫീസിന് മുന്നിലെത്തിയത്. ഓഫീസിന് മുന്നിലെ മതിലിൽ രാഹുലിനെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളും പതിച്ചിട്ടുണ്ട്. സ്ത്രീ പീഡന വീരൻ പാലക്കാടിന് വേണ്ട എന്ന് തുടങ്ങിയ വാചകങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളും ഇവരുടെ കയ്യിലുണ്ട്. വിവാഹം കഴിക്കാൻ നിർബന്ധിക്കരുത്, എത്ര നാളായി നമ്പർ ചോദിക്കുന്നു, 5 സ്റ്റാർ ഹോട്ടലുകളിൽ മുറിയെടുക്കാം തുടങ്ങിയ വാചകങ്ങൾ എഴുതിയ പോസ്റ്ററുകളാണ് ഓഫീസിന് മുന്നിലെ മതിലിൽ പതിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ ഐപില്ലിന്റെ ഒരു ബോർഡും ബിജെപി പ്രവർത്തകർ സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ എംഎൽഎ ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിൽ എത്തിയേക്കുമെന്ന വാർത്തകൾ നേരത്തെ വന്നിരുന്നു. ഞായറാഴ്ച വൈകിട്ട് വരെ മണ്ഡലത്തിൽ തുടരാനാണ് സാധ്യതയെന്നായിരുന്നു പുറത്തുവന്ന വിവരം. ആരോപണങ്ങൾക്ക് പിന്നാലെ അടൂരിലെ വീട്ടിൽ കഴിയുകയായിരുന്ന രാഹുൽ വൈകിട്ടോടെ പാലക്കാട്ടെത്തുമെന്നാണ് സൂചന. നിയമസഭയിലെത്തിയ രാഹുൽ മണ്ഡലത്തിൽ സജീവമാകുമെന്ന് അറിയിച്ചിരുന്നു. ജില്ലയിൽ നിന്നുള്ള നേതാക്കളോട് ഇന്നെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്വകാര്യ പരിപാടികളിൽ പങ്കെടുത്തേക്കും. തടയില്ലെന്ന് സിപിഎം അറിയിച്ചെങ്കിലും ഡിവൈഎഫ്ഐയും ബിജെപിയും പ്രതിഷേധിക്കുമെന്നാണ് വിവരം. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് എംഎൽഎ ഓഫീസും പരിസരത്തും നഗരത്തിലാകെയും വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയാൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ബിജെപിയുടെ തീരുമാനം. എംഎൽഎ എന്ന നിലയിൽ പങ്കെടുക്കുന്ന പരിപാടികളിൽ പ്രതിഷേധമുണ്ടാകുമെന്ന് ബിജെപിയും ഡിവൈഎഫ്ഐയും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എംഎൽഎ ഓഫീസിലേക്ക് എത്തിയാലും പ്രതിഷേധമുണ്ടാകുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം രാഹുൽ പാലക്കാട് എത്തുമെന്ന് അറിയിച്ചതോടെ എംഎൽഎക്ക് സുരക്ഷ എന്ന പേരിൽ കോൺഗ്രസിൽ പ്രവർത്തകരുടെയും അനുഭാവികളുടെയും കൂട്ടായ്മ സജീവമാകുന്നുണ്ട്. ശക്തി തെളിയിക്കുന്ന സ്വീകരണമൊരുക്കാനുള്ള ആലോചനകളും സജീവമാണ്. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV സതീഷും 3 മണ്ഡലം പ്രസിഡന്റുമാരുമടക്കം 6 പേർ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടൂരിലെ വീട്ടിലെത്തി കണ്ടിരുന്നു. തിരുവനന്തപുരം യാത്രക്കിടെയുള്ള സ്വകാര്യ സന്ദർശനമാണെന്നാണ് വിശദീകരണമെങ്കിലും അടൂരിൽ നടന്നത് പാർട്ടിക്കുള്ളിൽ ഉരുത്തിരിയുന്ന പുതിയ കൂട്ടായ്മയുടെ സൂചനയായി. സംസ്ഥാന നേതൃത്വത്തിന്റെ വിലക്കുകൾ നിലനിൽക്കെ ഇത്തരമൊരു സന്ദർശനത്തിന് കോൺഗ്രസ് പ്രാദേശിക ഭാരവാഹികൾ തയ്യാറായതിനു പിന്നിൽ പാർട്ടിയിലെ ചില ഉന്നതരുടെ പിന്തുണയുണ്ടെന്നാണ് സൂചന. മണ്ഡലത്തിലെത്തുന്ന എംഎൽഎ ആര് തടഞ്ഞാലും ശക്തമായി എതിർക്കുമെന്ന സാമൂഹിക മാധ്യമ പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം പാലക്കാട്ടെ ഒരു നഗരസഭാ കൗൺസിലറും രംഗത്തെത്തിയിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ അപ്രീതി നിലനിൽക്കുന്നതിനാൽ ജില്ലയിലെ നേതാക്കൾക്ക് പകരം പ്രവർത്തകരും അനുഭാവികളുമായിരിക്കും എംഎൽഎക്ക് പിന്തുണയുമായി എത്തുക.